നടന്മാർക്കെതിരായ ലൈംഗികാതിക്രമ പരാതിയിൽ നടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നു. D I G Ajitha Begum, A I G G Poonkuzhali എന്നിവരുടെ നേതൃത്വത്തിലാണ് നടിയുടെ ആലുവയിലെ ഫ്ളാറ്റിലെത്തി മൊഴിയെടുക്കുന്നത്. നടൻ മുകേഷ്, ജയസൂര്യ തുടങ്ങി ഏഴു പേർക്കെതിരെയാണ് നടി പരാതി നൽകിയിരിക്കുന്നത്.
നമുക്ക് കിട്ടിയിട്ടുള്ള കംപ്ലൈൻറ്റിൻ്റെ അടിസ്ഥാനത്തിൽ മൊഴി രേഖപ്പെടുത്തി അതിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ നമ്മൾ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ ഉണ്ടാവും. അപ്പോൾ ഇത് അടുത്ത ആക്ഷൻ ഈ മൊഴിയുടെ ബേസിസിലായിരിക്കും ഉണ്ടാവേണ്ടത്.
മേഡം, ഏഴ് പരാതിയല്ലോ.
അപ്പം അങ്ങനെ എണ്ണമൊന്നുമല്ല, എല്ലാം എസ് ഐ ടിയുടെ പരിഗണനയിലാണ്. ഇതിനുവേണ്ടി സ്പെഷ്യലായിട്ട് എസ് ഐ ടി ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എസ് ഐ ടിയുടെ പരിഗണനയിലാണ് എല്ലാ കംപ്ലയിൻസും വരുന്നത്. അത് അന്വേഷിച്ച് അത് അനുസരിച്ചിട്ടുള്ള ലീഗൽ ആക്ഷൻ എല്ലാ ആസ്പെക്ട്സും തറവായിട്ട് നോക്കിയിട്ട് അതനുസരിച്ചുള്ള
അതായത് വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ്. അപ്പോൾ അതിന്
അതാണ് നമ്മൾ എൻക്വയറി ചെയ്താണ് ആക്ഷൻ എടുക്കുന്നത്.
മേഡം, ഏതാത് സ്റ്റേഷനുകളിലായിരിക്കുമോ പരാതി?
എങ്ങനെയാണ് എഫ് I R register ചെയ്യുന്നത്? എങ്ങനെയാണ്? ഈ സ്റ്റേഷൻ പരിധിയിലാണോ അതോ പ്രത്യേക അന്വേഷണ സംഘം എഫ് I R ഇടുവാണോ ചെയ്യുക?
അല്ല, രജിസ്ട്രേഷൻ അതായത് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ചെയ്തിട്ട് അതനുസരിച്ച് പിന്നീട് നമുക്ക് എസ് ഐ ടിക്ക് ഇൻവെസ്റ്റിഗേഷൻ ഹാൻഡ് over ചെയ്യുന്നത് എസ് ഐ ടിക്കായിരിക്കും.
മേഡം, ഇത് ഏതൊക്കെ ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകളെ സംബന്ധിച്ച് പരാതികൾ ലഭിച്ചിട്ടുണ്ട് മേഡം?
എസ് ഐ ടി ആണ് ചെയ്യുന്നത്. ഇത് മതി. ഇത് ഇത് Thank you.
Madam, ഏതൊക്കെ പോലീസ് സ്റ്റേഷനുകളെ സംബന്ധിച്ച് പരാതികൾ ലഭിച്ചിട്ടുണ്ട് മേഡം?
ഓക്കെ, ഇപ്പൊ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടീം റെക്കോർഡ് ചെയ്ത്.
കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും അശ്വതി മോൾ കൂടി ചേരുകയാണ്. അശ്വതി, ഏഴു പേർക്കെതിരെയാണ് നടി പരാതി നൽകിയിട്ടുള്ളത്. അതിൽ മുകേഷ്, ജയസൂര്യ ഒക്കെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഈ നടി ഉന്നയിക്കുമ്പോൾ ഇപ്പോഴും ഈ മൊഴിയെടുക്കൽ തുടരുകയാണ്. വിവരങ്ങൾ എങ്ങനെ?
ഇപ്പോഴും മൊഴിയെടുക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴ് പേർക്കെതിരെ ഉള്ള പരാതിയിന്മേൽ വിശദമായ മൊഴിയെടുക്കലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ പത്തരയ്ക്ക് തുടങ്ങിയതാണ്, ഇതുവരെ ഇത് അവസാനിച്ചിട്ടില്ല. ഇനിയും ഏറെ മണിക്കൂറുകൾ പിന്നിടും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആകെ ലഭിച്ചിട്ടുള്ള പതിനെട്ട് പരാതികളിൽ ഏഴ് പരാതികൾ ഇവയാണ്. അതുകൊണ്ട് തന്നെ വളരെ വിശദമായ ഒരു മൊഴിയെടുക്കലാണ് നടക്കുന്നത്. മാത്രമല്ല, ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലായിരിക്കും കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മറ്റ് നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോവുക. അത് അതത് പോലീസ് സ്റ്റേഷനുകളിലാണ്, ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിലാണ് ഇത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയും എഫ് I R ഇടുകയും ചെയ്തത് ചെയ്യുന്നത്. അതിനുശേഷം പ്രത്യേക അന്വേഷണ സംഘത്തിലേക്ക് ഈ കേസ് കൈമാറുകയാണ് ചെയ്യുന്നത് ചെയ്യുക. എന്തായാലും ഇതിൻ്റെ എല്ലാം ഏറ്റവും ആദ്യ ഘട്ടം എന്ന് പറയുന്നത് ഈ മൊഴിയെടുപ്പാണ്. അതാണ് ഇപ്പോൾ വിശദമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏഴ് പേർക്ക് എതിരെയാണ് നടി ഇപ്പോൾ ഈ കംപ്ലൈന്റുകൾ നൽകിയിരിക്കുന്നത്. നടന്മാരായ മുകേഷ്, ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ നോബിൾ വിച്ചു, അഭിഭാഷകനായ ചന്ദ്രശേഖർ ഇവർക്കെതിരെയാണ് ഈ പരാതികൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി എട്ടിൽ സെക്രട്ടേറിയറ്റിൽ നടന്ന ഒരു ഷൂട്ടിങ്ങിനിടയിൽ വെച്ചുണ്ടായ സംഭവത്തെ ആസ്പദമാക്കിയാണ് ജയസൂര്യക്കെതിരെ ഈ പരാതി വന്നത്. അമ്മ സംഘടനയിൽ അംഗത്വം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് അതുമായി ബന്ധപ്പെട്ടാണ് ഇടവേ ഇടവേള ബാബു എതിരായിട്ടുള്ള ഒരു ആരോപണം നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ രണ്ടായിരത്തി പതിമൂന്നിലാണ് ആ സംഭവം. ഒപ്പം മുകേഷിന് മുകേഷുമായി ബന്ധപ്പെട്ട ഫോണിൽ ഉള്ള ഒരു സംഭാഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാതിയുമായിട്ട് നടി മുന്നോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഇതിന്റെ എല്ലാം പരാതികൾ ഇമെയിൽ ആയിട്ടാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ വിശദമായ മൊഴിയെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ എല്ലാം ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. വളരെ സൂക്ഷ്മമായി തന്നെ ഇത് രേഖപ്പെടുത്തി വെക്കുകയും വേണം. അതുകൊണ്ടാണ് ഇത്രയധികം സമയം ഇതിനു വേണ്ടി ഉപയോഗിക്കേണ്ടി വരുന്നത്. എന്തായാലും അല്പസമയം കൂടി ഈ മൊഴി രേഖപ്പെടുത്തൽ തുടരും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.